ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹെയർ കെയർ ചെയ്യുന്ന എല്ലാവർക്കും അറിയാലോ, നമ്മളുടെ മുടിയിൽ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ പ്രോട്ടീൻ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ പായ്ക്ക് വന്നിട്ട് ഒരു പ്രോട്ടീൻ പായ്ക്കാണേ. അതിന് മുമ്പായിട്ട് പറയാം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ പ്രോട്ടീൻ പായ്ക്ക് ചെയ്യുമ്പോൾ അതിൽ ചേർക്കാറുള്ളത് മുട്ടയാണ്. എനിക്ക് തോന്നുന്നു കൂടുതലും ആൾക്കാർ മുട്ടയാണ് ചേർക്കാറുള്ളതെന്ന് തോന്നുന്നു. പിന്നെ ചിലർ ബദാം ചേർക്കാറുണ്ട്. പിന്നെ വന്നിട്ട് ചെറുപയർ വന്നിട്ടും ഒരു പ്രോട്ടീൻ തന്നെയാണ്, അതും ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് മുട്ട ഉപയോഗിച്ചുകൊണ്ടൊരു ഹെയർ പാക്കാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ്, ഈ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് ഒക്കെ ഡീറ്റെയിൽഡായിട്ട് നമുക്ക് കാണാം. നമുക്കറിയാമല്ലോ, മുട്ട ചേർക്കുന്നത് കൊണ്ട് തന്നെ മുടി അത്യാവശ്യം ഡ്രൈ ആക്കുന്നൊരു സാധനമാണ് മുട്ട. അപ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യാം. എൻ്റെ മുടി ഇച്ചിരി, ഒത്തിരിയില്ല, എന്നാലും ഒരു ഡ്രൈനെസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അത് മുടിയെല്ലാം ചീകി കെട്ടെല്ലാം കളഞ്ഞു. ഇനി നമുക്ക് ഓയിലിങ് ചെയ്യാം. സാധാരണ ഞാൻ പാക്ക് തേക്കുന്ന ദിവസം രണ്ട് സ്പൂൺ ഓയിലാണ് തലയിൽ തേക്കാറുള്ളത്. ഇന്ന് ഞാൻ മുട്ട ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു രണ്ടര സ്പൂണ് എണ്ണയോളം ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇത്രയും എണ്ണ തേക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അതിന് വേണ്ട ഒരു ടിപ്പ് ഞാൻ പാക്ക് തയ്യാറാക്കുമ്പോൾ പറഞ്ഞുതരാമേ. അപ്പോൾ നന്നായിട്ട് എണ്ണ തേക്കുക. എണ്ണ തേച്ചിട്ട് പാക്ക് തയ്യാറാക്കാൻ പോകുമ്പോൾ അത്രയും സമയം കൊണ്ട് നമ്മളുടെ തലയിൽ ആ എണ്ണ പിടിക്കുമല്ലോ, അപ്പോൾ അത്രയും സമയം കിട്ടും. അപ്പം എണ്ണ തേച്ചിട്ട് നമുക്ക് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകാം. ഇന്നത്തെ ഈ പാക്കിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ബനാനയാണ്. നമ്മുടെ നേന്ത്രപ്പഴമില്ലേ, ഏത്തപ്പഴം, അതാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. അപ്പോൾ നമ്മളുടെ മുടിയുടെ ലെങ്തിനനുസരിച്ച് നമുക്ക് പഴം എടുക്കാം. ഒത്തിരി ഹെയറൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് പഴം എടുക്കാം. ചെറിയ പഴമൊക്കെ ആണെങ്കിൽ രണ്ട് പഴം എടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളതായതുകൊണ്ട് ഞാൻ ഒരെണ്ണേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയറിനനുസരിച്ചുള്ള പഴം എടുക്കാവുന്നതാണ്. എത്ര അളവാണോ വേണ്ടത് അത്രയും തന്നെ എടുക്കാം. ഞാനിതിവിടെ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വന്നിട്ട് മുട്ടയാണ്. ഞാനിവിടെ ഇന്ന് ഒരു മുട്ടയെ ചേർക്കുന്നുള്ളൂ. ഇത് കോഴിമുട്ടയാണ്, നാടൻ മുട്ട. നിങ്ങൾക്ക് ഏത് മുട്ട വേണേലും എടുക്കാം, നാടനോ ബ്ലോക്കോ അങ്ങനെ എന്ത് എന്ത് വേണേലും എടുക്കാം. അപ്പം ഈ പഴമൊക്കെ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് ഇടാമേ. പഴം എപ്പോഴും എടുക്കുമ്പോൾ പഴുത്ത പഴമായിരിക്കും എടുക്കാൻ നല്ലത്. പഴത്തിൻ്റെ ഗുണങ്ങൾ അറിയാലോ, നമ്മളുടെ മുടിയെ സ്മൂത്താക്കി വെക്കാനായിട്ട് നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് പഴം. നിങ്ങൾക്കിപ്പോൾ ഏത്തപ്പഴം ഇല്ലാന്നുണ്ടെങ്കിൽ നേ മറ്റേ റോബസ്റ്റ ഇല്ലേ, ഒരു പച്ചപ്പഴം, അത് വേണമെങ്കിൽ എടുക്കാം. അതും ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുപഴം എടുക്കാം. ഈ റോബസ്റ്റയും ഈ ഏത്തപ്പഴവുമാണ് ഏറ്റവും നല്ലത്. ഏത് പഴം എടുത്താലും ഇത് സ്കിപ്പ് ചെയ്യാതിരിക്കുക കേട്ടോ. പഴം നമ്മൾ ഒഴിവാക്കാതിരിക്കുക. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെമ്പരത്തിപ്പൂവാണ്. മറ്റേ അഞ്ച് ഇതളുള്ള ചെമ്പരത്തിപ്പൂവില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ചെമ്പരത്തിപ്പൂ വേണേലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം ചെമ്പരത്തിപ്പൂ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടിയില്ലേ, പൊടിച്ച് വെച്ചതോ അല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിച്ചതോ ഏതാണെങ്കിലും അതൊരു രണ്ട് സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഈ ചെമ്പരത്തിപ്പൂ നമ്മൾ ചേർക്കുന്നത് എന്തായാലും പഴം ചേർക്കുമ്പോൾ നമ്മളുടെ മുടിയൊന്ന് സ്മൂത്ത് ആവുമല്ലോ. അപ്പോൾ ആ സ്മൂത്ത്നെസ്സിൻ്റെ കൂടെ ഇതൊന്ന് ഷൈൻ ഷൈനിങ് ചെയ്യാൻ വേണ്ടി, അതായത് എന്താ ഒരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെമ്പരത്തിപ്പൂ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പം ചെമ്പരത്തിപ്പൂ ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പ്രശ്നമില്ല. ഞാനിപ്പോൾ എനിക്കിവിടെ ചെമ്പരത്തിപ്പൂ കിട്ടുന്നത് കൊണ്ട് ഞാനൊരു ഒമ്പതെണ്ണം എടുത്തിട്ടുണ്ട്. ആ ഒമ്പതെണ്ണം ഇതൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതൾ മാത്രം പൊഴിച്ച് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇതിനകത്ത് മുട്ട ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ മുടി ഒത്തിരി ഡ്രൈ ആവും. ഡ്രൈ ആവുമ്പോൾ അതിനനുസരിച്ച് ഒന്നെങ്കിൽ നമ്മൾ എണ്ണ തേച്ച് കൊടുക്കുക. അതല്ല അത്ര എണ്ണ തേക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് തൈര് നമുക്ക് ആഡ് ചെയ്യാം. തൈര് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഒരു കറ്റാർവാഴയുടെ ജെല്ലില്ലേ, അത് ഇട്ട് കൊടുക്കാമേ. ജെല്ല് മാത്രമായിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു അതും ഒരു രണ്ട് സ്പൂണ് ചേർത്ത് കൊടുക്കാം. എന്നാലും ആ ഡ്രൈനെസ് മാറിക്കിട്ടും. ഇനി മുട്ട ചേർക്കുകയാണേ. മുട്ട ചേർക്കുമ്പോൾ നമ്മൾ അതിൻ്റെ വൈറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാനിതിപ്പം നേരിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അതുകൊണ്ട് ഇച്ചിരി താമസം. മറ്റേ മഞ്ഞ വീഴാതെ നോക്കണമല്ലോ. നിങ്ങൾക്ക് അങ്ങനെ പ്രയാസമാണെങ്കിൽ സെപ്പറേറ്റ് വെള്ള മാത്രം സെപ്പറേറ്റ് എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഡയറക്റ്റായിട്ട് ചേർക്കുന്നതുകൊണ്ട് തന്നെ പേടിച്ച് പേടിച്ച് പേടിച്ചാണ് ഒഴിക്കുന്നത്, ആ വെള്ള എടുക്കുന്നത്. മഞ്ഞ എങ്ങാനും വീണ് പോയാൽ ഇതിനകത്തുനിന്ന് മാറ്റാൻ വലിയ പ്രയാസം. അതുകൊണ്ട് ചിരകി എടുക്കുന്നത്, അതാ ഈ താമസം വരുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുത്തിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞ ചേർക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല, മഞ്ഞയും നമ്മുടെ മുടിക്ക് നല്ലതാണ്. പക്ഷേ മഞ്ഞ ചേർക്കുമ്പോൾ സ്മെല്ല് വരും. സ്മെല്ല് വരുമ്പോൾ നമ്മൾ എന്തായാലും എന്താ പറയുക, ഷാമ്പു ഇട്ട് കഴുകിയേ പറ്റത്തുള്ളൂ. അപ്പം പ്രോട്ടീൻ ചെയ്ത് കഴിയുമ്പോൾ അന്ന് തന്നെ ഷാമ്പു ഇട്ട് കഴുകുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് വെള്ളം മാത്രമേ ഞാനിന്ന് ഇതിൻ്റെ കൂടെ എടുക്കുന്നുള്ളൂ. മുട്ടയില്ലെങ്കിൽ നമുക്ക് ഈ പച്ചപ്പയറില്ലേ, ചെറുപയർ കുതിർത്തത് ചേർത്താണെങ്കിലും പായ്ക്ക് ഉണ്ടാക്കാമേ. ഇപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് പഴം ഇട്ട് കൊടുത്തു, ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുത്തു, മുട്ടയുടെ വെള്ളം ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കലാണ് പണി. അങ്ങനെ ഞാനിവിടെ എല്ലാം അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. മിക്സിക്ക് എടുത്തിട്ട് നന്നായിട്ട് നല്ല പഴുത്ത പഴമായതുകൊണ്ട് നന്നായിട്ട് അരഞ്ഞ് കിട്ടും. ഇനി നമുക്കിത് തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കാം. പഴം ചിലപ്പോൾ അവിടെ ഇവിടെ കട്ട കെട്ടിയൊക്കെ കിടക്കുവാണെങ്കിൽ പ്രയാസമല്ലേ തലയിലൊക്കെ തേക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പം തുണി എടുത്തിട്ട് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നല്ല സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ തുണിയിൽ നന്നായിട്ട് പോരും. അപ്പോൾ അത് ഇതാ തുണിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം.
ഞാനിത് നമ്മുടെ പാക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ വേസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, ഇതിനകത്ത് പഴം ചെറുതായിട്ടൊന്ന് കട്ട കെട്ടി കിടപ്പുണ്ട്. പിന്നെ ചെമ്പരത്തിപ്പൂവിൻ്റെ വേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് അരിച്ചെടുക്കാനായിട്ട് പറയുന്നത്. പിന്നെ പൂവും പഴവും കൂടെ മിക്സിക്കകത്തിട്ട് അരിച്ചെടുത്തിട്ട് അരച്ച് അരിച്ചെടുത്തിട്ട് മുട്ടയുടെ വെള്ള പിന്നെ വേണമെങ്കിൽ മിക്സ് ചെയ്യാം. അത് ഇച്ചിരി പ്രയാസമായതുകൊണ്ട് ഞാൻ ഒരുമിച്ചിട്ട് അരച്ചെടുത്തത്, അരച്ച് അരിച്ചെടുത്തത്. അപ്പോൾ ഇനി നമുക്കിത് തലയിലേക്ക് തലയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ അതിന് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞുതരാം കേട്ടോ. അപ്പം പായ്ക്ക് ഇവിടെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഹെയർ കെയറിൽ പായ്ക്ക് എത്ര നന്നായിട്ട് തയ്യാറാക്കിയെന്ന് പറഞ്ഞാലും അതിലൊന്നും കാര്യമില്ല. പായ്ക്ക് തയ്യാറാക്കുന്നതിലല്ല കാര്യം, പായ്ക്ക് നന്നായിട്ട് തലയിൽ എല്ലായിടത്തും ആകുന്ന രീതിയിൽ പായ്ക്ക് തേച്ച് കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മുടി ചെറിയ ചെറിയ പാ പാർട്ടായിട്ട് എടുത്ത് അതിൽ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് ഏറ്റവും കുഞ്ഞ് പാർട്ടായി എത്രയും കുഞ്ഞ് സെക്ഷനായിട്ട് എടുക്കാവോ അത്രയും കുഞ്ഞ് സെക്ഷനായിട്ട് എടുത്തിട്ട് നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ അപ്ലൈ ചെയ്യുക. പിന്നെ ഈ പാക്കിന് അധികം ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ മുടിയിലും കൂടെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അതായത് മുടി ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് തേച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം മുടി സ്മൂത്താകാനാണല്ലോ നമ്മൾ പഴം തേച്ച് ചേർത്തിരിക്കുന്നത്. അപ്പം അതും കൂടെ മുടിയിലും കൂടെ തേച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് തേച്ച ശേഷം ഒരു മുപ്പത് മിനിറ്റ് വെക്കുക. ഇതിനകത്ത് നല്ല വലിയ തണുപ്പുള്ള രീതിയിലൊന്നും നമ്മൾ ചേർക്കുന്നില്ലാത്തതുകൊണ്ട് മുപ്പത് മിനിറ്റൊക്കെ വെക്കാം, കുഴപ്പമില്ല. അങ്ങനെ ഞാനിവിടെ ഇതാ എല്ലാം തേച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തേച്ചതായിട്ട് അറിയാൻ പോലുമില്ല, നല്ല എണ്ണമയം പോലെ തന്നെ ഇരിക്കും. അപ്പോൾ മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് പാക്കിൻ്റെ ഒരംശം പോലും തലയിലില്ലാതെ നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകി കൊടുക്കുക. ഇതുപോലെ പ്രോട്ടീൻ പാക്ക് തയ്യാറാക്കി ഉപയോഗിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ റിസൾട്ടും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.